തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഓട്ടോ റിക്ഷയിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടെ ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. തൃക്കലങ്ങോട് സ്വദേശി കൽപ്പള്ളി വീട്ടിൽ റിനേഷാണ് പിടിയിലായത്. മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ ജി അഭിലാഷിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് തൃക്കലങ്ങോട് പടുപ്പംകുന്നിൽ വെച്ച് ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യവുമായി പ്രതിയെ പിടികൂടിയത്. ഇയാളിൽ നിന്നും നാലായിരം രൂപയും മദ്യം വിൽപ്പന നടത്താൻ ഉപയോഗിച്ച ഓട്ടോറിക്ഷയും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. മുമ്പും അബ്കാരി കേസിൽ പ്രതിയായ റിനേഷ് മൊബൈൽ ബാർ രൂപത്തിൽ ആവശ്യക്കാർക്ക് ഓട്ടോയിൽ മദ്യം എത്തിച്ചു വിൽപ്പന നടത്തുന്നതിനിടയിലാണ് പിടിയിലായത്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ടി സുനീർ, സി അക്ഷയ്, വനിതാ civil excise officer M Athira, civil excise officer driver M Unnikrishnan തുടങ്ങിയവരാണ് എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Manjeri.